നമസ്കാരം, ശ്രീജിത്താണ്. ശ്രാവൺ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Kuwait ഇലെ പ്രോമെട്രിക് ലൈസൻസിങ് എക്സാമിനെ പറ്റി മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 3 മാസം മുമ്പ്. നമ്മൾ ആ വീഡിയോക്കകത്ത് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത് നേഴ്സുമാരെയായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ പേര്, നമ്മുടെ കാഴ്ചക്കാർ കുറേ പേര് വന്നിട്ട് കുറേ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡൗട്ട്സ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ അന്ന് വീഡിയോ ചെയ്ത REG ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സംസാരിക്കുന്നത് REG ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഈ Kuwait ഇലെ ബ്രാഞ്ച് ഹെഡായിട്ടുള്ള കുഞ്ഞുമോൻ സാറുമായിട്ടാണ്. നമുക്ക് ഈ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ നേഴ്സുമാരെ കൂടാതെ തന്നെ മെഡിക്കൽ ഫീൽഡിലുള്ള മറ്റ് ടെക്നീഷ്യൻസ്, lab technicians, radiographer, അങ്ങനെ ഒരുപാട് ടെക്നീഷ്യൻസ്, അതുപോലെ തന്നെ GP, general physician, അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഈ ഒരു പ്രോമെട്രിക് ലൈസൻസിങ് എക്സാം നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഉള്ള സംശയങ്ങൾ ചോദിക്കാം. മെയിനായിട്ടും നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കുഞ്ഞുമോൻ സാറുമായിട്ട് സംസാരിക്കാം. സാർ നമസ്കാരം, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ട്, അവരുടെ ഡൗട്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ആദ്യമായിട്ട് ആ ഡൗട്ട്സിലേക്കൊന്ന് പോകാം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിക്കാം. ഒന്നാമത്തെ ഒരുപാട് പേര് ചോദിച്ചിരുന്നത്, അപ്പോൾ ഞാൻ യൂട്യൂബിലും അതുപോലെ തന്നെ ടിക്ടോക്കിലുമൊക്കെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നൊരു കാര്യമാണ് ഈ പ്രോമെട്രിക് എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടോ എന്നുള്ള കാര്യം. എന്താണ് സാർ അതിനെപ്പറ്റി?
Prometric എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ടില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല.
ഇല്ല, ഇല്ല,
150 ക്വസ്റ്റ്യൻസ് ആണ്, അതിനകത്ത് 90 ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ 60% ആവും.
അതെ
അതിപ്പം 59.33 ആയാലും അത് ഫെയിലാണ്.
അതെ,
അത് എക്സാക്ട് 60% തന്നെ 90 ക്വസ്റ്റ്യൻസ് തന്നെ കറക്റ്റായിട്ട് കിട്ടിയിരിക്കണം.
കിട്ടിയിരിക്കണം. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നുള്ളതാണ്.
ഇല്ല, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല.
രണ്ടാമതൊരു ചോദ്യം ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോച്ചിങ് സെൻറ്റർ നമ്മൾ മെയിനായിട്ടും Kuwait ഇനെ പറ്റി പറഞ്ഞു. അപ്പോൾ നാട്ടിൽ നമുക്ക് കോച്ചിങ് സെൻറ്റർ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ആ ചോദ്യത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു ചോദ്യം, നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ എന്നെ പേഴ്സണലിയും കോൺടാക്റ്റ് ചെയ്ത് ചോദിച്ച കാര്യം, അവർക്ക് ഓൺലൈനായിട്ട് ഈ ഒരു നിങ്ങൾക്ക് കോച്ചിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുമോ? കാരണം അവരെ സംബന്ധിച്ച് Kuwait ഇൽ വന്ന് കോച്ചിങ് നേടാൻ സാധിക്കില്ല. അപ്പോൾ ഒന്നുകിൽ അവർക്ക് നാട്ടിലുള്ള കോച്ചിങ് സെൻറ്റർ ഏതൊക്കെയാണെന്ന് ഉള്ളതിനെ പറ്റിയും, അതുപോലെ തന്നെ അല്ലെങ്കിൽ അപ്പോൾ അവർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് ഓൺലൈനായിട്ട് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ രണ്ട് ചോദ്യങ്ങൾക്കൊരു മറുപടി.
ഷുവർ. നമുക്ക് REGക്ക് ബ്രാഞ്ച് ഉണ്ട് കേരളത്തിൽ. പക്ഷേ നമ്മളിപ്പം ട്രെയിനിങ്, പ്രൊമെട്രിക്കിൻ്റെ ട്രെയിനിങ് ഈ Kuwait സെൻറ്ററിൽ നിന്ന് തന്നെയാണ് നടത്തുന്നത്. The best thing is നമുക്കിപ്പം ഓൺലൈൻ കോഴ്സസ് ഉണ്ട്. രണ്ട് ബാച്ചാണ്, 8 to 9 in the morning Kuwait ടൈമാണ് ഇതെല്ലാം. പിന്നെ ഈവനിങ് 7 to 8 ആണ്.
ഓക്കെ,
പിന്നെ നാട്ടിൽ നിന്ന് ജോയിൻ ചെയ്യുന്ന പിള്ളേർക്ക്, ഇപ്പം നമുക്ക് കുറേ പിള്ളേരുണ്ട് നാട്ടിൽ നിന്ന് ജോയിൻ ചെയ്യുന്നത്, നമ്മൾ അവർക്ക് മെറ്റീരിയൽസ് ഇവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കും.
ഓ ശരി.
ഓക്കെ, എന്നിട്ട് വൺസ് മെറ്റീരിയൽസ് അവർക്ക് എത്തിക്കഴിഞ്ഞ് നമ്മൾ ക്ലാസ്സസ് അവർക്ക് ജോയിൻ ചെയ്യാം. ഇതിപ്പം സൂം വഴി നടക്കുന്നുണ്ട്, പിന്നെ മൈക്രോസോഫ്റ്റ് ടീം വെച്ച് നടക്കുന്നുണ്ട്. അപ്പം പക്ഷേ ഈ ടൈമിംഗ് ഇതാണ് അവർ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ Kuwait ടൈമിംഗ് വെച്ചാണ്. 8 to 9 ഇപ്പോൾ ഒരു ബാച്ച് ഉണ്ട് ഇൻ the morning, പിന്നെ ഈവനിങ് 7 to 8 ഉണ്ട്. നമ്മൾ അടുത്ത് തന്നെ ഒരു മൂന്നാമത്തെ ബാച്ചും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടൈം ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കില്ല.
മതി മതി, ഫിക്സ് ചെയ്യാം.
അപ്പോൾ തീർച്ചയായിട്ടും കാഴ്ചക്കാർ ആവശ്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈം ഇവർ ഫിക്സ് ചെയ്ത് തരുന്നതായിരിക്കും. വേറൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോഗ്രാഫറിനെ പറ്റി അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യനെ പറ്റി ഇവർക്കുമൊക്കെ പ്രോമെട്രിക് ആണോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
lab technician, ഇതിപ്പം radiologist ടെക്നോളജിസ്റ്റ് ആയാലും റേഡിയോളജി ടെക്നോളജിസ്റ്റ് ആയാലും ഇവർക്ക് എല്ലാവർക്കും പ്രോമെട്രിക് തന്നെയാണ്. ഇപ്പം നമുക്കിപ്പം 5 പ്രൊഫഷന് കറൻ്റ്ലി ക്ലാസ്സസ് നടക്കുന്നുണ്ട്. nurses, പിന്നെ lab technician നടക്കുന്നുണ്ട്, പിന്നെ ഡെന്റൽ പ്രോമെട്രിക്കിനുണ്ട്, ഫിസിയോതെറപ്പിസ്റ്റിനുണ്ട്, പിന്നെ റേഡിയോളജി ടെക്നോളജിസ്റ്റിനുണ്ട്. ഇപ്പം 5 പ്രൊഫഷന് നമുക്ക് ഇവിടുന്ന് ക്ലാസ്സസ് നടക്കുന്നുണ്ട്.
ഓക്കെ, നടക്കുന്നുണ്ട്. ഓക്കെ. വേറൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം, അദ്ദേഹം ആദ്യം thank you so much for the video എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ജോബ് കിട്ടിയതിന് ശേഷമാണോ പ്രോമെട്രിക് എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്? അതായത് അവർ ചോദിച്ചിരിക്കുമ്പോൾ നമ്മൾ നേരത്തെ പോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു Kuwait ഇലൊരു വിസ വന്നു, അതിനുശേഷം ജോബിൽ ജോയിൻ ചെയ്തു, ജോബിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആ ഒരു പീരീഡിൽ തന്നെ ഈ ഒരു എക്സാം എഴുതിയെടുത്താൽ മതിയോ, അതോ നമ്മൾ ജോയിൻ ചെയ്യുന്നതിനായിട്ട് മുമ്പ് തന്നെ ഇത് പാസ്സായെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ചോദ്യമാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
ഇത് രണ്ട് രീതിയിലും ചെയ്യാം. ഇപ്പം പലരും നാട്ടിൽ പരീക്ഷ എഴുതി ക്ലിയർ ചെയ്തിട്ട് അവർക്ക് ജോബ് ഓഫർ കിട്ടിക്കാണും, ഓഫർ ലെറ്റർ കിട്ടിക്കാണും. അത് കഴിഞ്ഞ് അവർ പരീക്ഷ എഴുതി ക്ലിയർ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ പലരും ഇവിടെ വന്ന് ജോബിൽ കയറി കഴിഞ്ഞ് ആണ് പരീക്ഷ എഴുതുന്നത്. To be on the safer side, ഞാൻ എപ്പോഴും പറയുന്നത് നാട്ടിൽ നിന്ന് പരീക്ഷ എഴുതി ക്ലിയർ ചെയ്തിട്ട് ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ക്ലിനിക്സും ഹോസ്പിറ്റൽസും നമുക്ക് ചിലപ്പോൾ സർട്ടൻ ടൈം പീരീഡ് തരും.
ഓക്കെ. അതെ അതെ അതെ.
ഇത്രയും സമയത്തിനുള്ളിൽ പരീക്ഷ ക്ലിയർ ചെയ്തില്ലെങ്കിൽ അവരുടെ അടുത്ത് തിരിച്ചു പോകാൻ പറയും. അപ്പം അതിലേ നല്ലത്. അപ്പം ഒരു സ്ട്രെസ്സ് കൂടും, വർക്കിൻ്റെയും പിന്നെ ഇത് പ്രിപ്പറേഷൻ്റെയും കൂടെ ചിലപ്പോൾ സ്ട്രെസ്സാവും.
അതെ, സ്ട്രെസ്സാണ്.
അതിലീ നല്ലത് നാട്ടിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞ് പരീക്ഷ എഴുതി സമാനത്തോടെ പരീക്ഷ എഴുതി ക്ലിയർ ചെയ്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്ട്രെസ് ഇല്ലാതെ ഇവിടെ വന്ന് നമുക്ക് ജോലി കയറാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ 3 ചാൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 ചാൻസ് ആണുള്ളതെന്നുള്ളത്.
അതെ, ഇതിപ്പോൾ ഈ 3 ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് അറ്റംപ്റ്റ് കഴിഞ്ഞ് പിന്നെ ഫോർത്ത് അറ്റംപ്റ്റ് കൺസിഡർ ചെയ്യണമെങ്കിൽ അവിടെ തേർഡ് അറ്റംപ്റ്റ് കഴിഞ്ഞ് 12 months കഴിഞ്ഞ് അവർക്ക് അപ്പിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ ശരി ശരി.
ഒരു കൂളിംഗ് ഓഫ് പീരീഡ് ആണ് 12 months.
1 year കഴിയണം.
പിന്നെ ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞ് 6 വീക്സിൻ്റെ കൂളിംഗ് ഓഫ് പീരീഡ് ഉണ്ട്.
ഓക്കെ. ഓക്കെ.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ അറ്റംപ്റ്റ് എഴുതാൻ പറ്റത്തുള്ളൂ.
ഓ ശരി ശരി ശരി. അപ്പോൾ തീർച്ചയായിട്ടും വിസയൊക്കെ എടുത്ത് വരുന്നവർ ആ ഒരു ടൈം പീരീഡ് തീർച്ചയായിട്ടും കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, how to proceed after passing the exam, what is the process of registration, can we do that step from India itself or at Kuwait only, please explain or do a video. അതായത് നമ്മൾ എക്സാം പാസ്സായി, അപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് അവർ എക്സാം പാസ്സാകുന്നത്, അതിനുശേഷം അവർക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ രജിസ്ട്രേഷൻ്റെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുമോ, അതോ നമ്മൾ Kuwait ഇൽ വന്നതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ, ഇതും രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിപ്പം നാട്ടിൽ നിന്നും ചെയ്യാൻ പറ്റും, ഇവിടെ വന്നിട്ടും ചെയ്യാൻ പറ്റും. ഓക്കെ, ജനറലി രജിസ്ട്രേഷൻ ചെയ്യുന്ന ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽസും ക്ലിനിക്സ് ഒക്കെ ആണെങ്കിൽ അവരാണ് നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്ക് നാട്ടിൽ നിന്നും ചെയ്യാൻ പറ്റും, ഇവിടെ വന്നിട്ടും ചെയ്യാൻ പറ്റും.
Okay okay. Depends on the institution you are joining അല്ലേ?
എക്സാക്ട്ലി.
ചോദിച്ചിരിക്കുന്നത് for exam name is same like in passport or in certificate. അതായത് ചിലർക്ക് ഈ പാസ്പോർട്ടിലും സർട്ടിഫിക്കറ്റിലും ചില വ്യത്യാസം കാണും പേരിൽ. അപ്പോൾ ഏത് പേരാണ് എൻ്റർ ചെയ്യുന്നത്, പാസ്പോർട്ടിൽ വേണോ അതോ സർട്ടിഫിക്കറ്റിൽ വേണോ എന്നാണ് ഇവർ ചോദിച്ചിരിക്കുന്നത്.
നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫ്, നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടാണ്.
പാസ്പോർട്ടാണ്.
അതുകൊണ്ട് നമ്മൾ എക്സാം ബുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പാസ്പോർട്ടിലുള്ള പേര് വെച്ച് വേണം രജിസ്റ്റർ ചെയ്യാൻ. ഓക്കെ, അല്ലെങ്കിൽ എക്സാം സെൻറ്റർ വെച്ച് അവർക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും, എക്സാം എഴുതാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടാവും.
ഓക്കെ. അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പാസ്പോർട്ടിൽ തന്നെയാണ് എൻ്റർ ചെയ്യേണ്ടത്.
ഓക്കെ, എക്സാക്ട്ലി.
പിന്നെ അവർ വേറെ ഒരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യം, what about the data check? I think they have stopped the verification process. Which one is new verification process? Please guide me. അത് എനിക്ക് തോന്നുന്ന ഒരു ഡേറ്റ ഫ്ലോയെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഡേറ്റ ഫ്ലോയുടെ ഒരു കറണ്ട് സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന് പറയാം ഇപ്പോഴത്തെ.
മുമ്പ് ഡേറ്റ ഫ്ലോ ചെയ്തിട്ടായിരുന്നു ജോയിൻ ചെയ്യുന്നത്, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മൾ എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാണ് ഇതെല്ലാം നടക്കുന്നത്.
ഡേറ്റ ഫ്ലോയുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എക്സാക്ട്ലി.
ഓക്കെ ഓക്കെ.
അത് നമുക്കായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഇൻസ്റ്റിറ്റ്യൂഷനായിരിക്കും ചെയ്യുക.
ഇൻസ്റ്റിറ്റ്യൂഷനാണ് ചെയ്യുന്നത്. വേറൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റൽ അവൈലബിൾ ആയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്.
ആസ് ഓഫ് now നമുക്ക് ഹോസ്റ്റൽസ് ആയിട്ട് ഇല്ല.
ഇല്ല.
ഓക്കെ, പിന്നെ നമ്മൾ ഇത് ഓൺലൈൻ ക്ലാസ്സസ് ആയതുകൊണ്ട് എവിടെ ഇരുന്ന്, ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും അവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
ഓക്കെ. അതെ, എവിടെ നിന്നും ചെയ്യാം. Kuwait ഇലാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഹോസ്റ്റലിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, കാരണം ഓൺലൈനായിട്ട് തന്നെ ചെയ്യാവുന്നൊരു സംഗതിയാണ്.
വരുന്നില്ല.
പിന്നെ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഫീസിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് അവർ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫീസിനെ പറ്റിയാണ്.
ഇതിപ്പം ഫീസിനെ പറ്റി കോഴ്സിൻ്റെ പുറത്താണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഫോർ എക്സാമ്പിൾ നഴ്സിംഗിനുള്ള ഫീസല്ല ഡെന്റൽ പ്രോമെട്രിക്കിന്, അതുകൊണ്ട് വേരി ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് വേണ്ടത് അതിനനുസരിച്ചിരിക്കും.
അപ്പം കാൻഡിഡേറ്റ്സ്
അത് നിങ്ങൾ തീർച്ചയായിട്ടും ഇൻസ്റ്റിറ്റ്യൂഷനിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യം, അവർ ചോദിച്ചിരിക്കുന്ന ചോദ്യം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിനെ പറ്റിയാണ്. അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിനെ പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ എങ്ങനെയാണെന്നുള്ളത്?
ഓക്കെ, പ്രീവിയസ്ലി നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അപ്രൂവൽ വേണമായിരുന്നു, അല്ലെങ്കിൽ അവരുടേതായ പേപ്പേഴ്സ് വേണമായിരുന്നു നമുക്ക് എക്സാം അപ്പിയർ ചെയ്യാൻ വേണ്ടി.
വേണമായിരുന്നു
ഇപ്പം പക്ഷേ അങ്ങനല്ല. ഇപ്പം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേപ്പറിൻ്റെ ആവശ്യമില്ല നമുക്ക് അപ്പിയർ ചെയ്യാൻ വേണ്ടി. പിന്നെ MOH ആണെങ്കിൽ ആദ്യം രജിസ്ട്രേഷൻ ചെയ്തിട്ട് പിന്നെ അപ്രൂവൽ നമ്പർ വന്നിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഓക്കെ, പ്രൈവറ്റിലേക്കാണെങ്കിൽ അവർക്ക് നേരിട്ട് എക്സാം ബുക്ക് ചെയ്യാവുന്ന ഉള്ളു. അതിനിപ്പം അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഈ നാട്ടിൽ നിന്ന് ആർക്കും പരീക്ഷ എഴുതാൻ പറ്റത്തില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആവശ്യമില്ല. കാൻഡിഡേറ്റ്സിന് നേരിട്ട് ബുക്ക് ചെയ്യാം. അവർക്ക് എക്സാം ബുക്ക് ചെയ്യാനും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, ഇവിടുന്ന് ബുക്ക് ചെയ്ത് തരും.
അപ്പോൾ പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുമ്പേ തന്നെ ചോദിച്ച ചോദ്യമാണ്. അപ്പം അവർക്കറിയേണ്ടത് ലാബ് ടെക്നീഷ്യൻ്റെ കോഴ്സിനെ പറ്റി അറിയണം, അതുപോലെ തന്നെ pharmacist ഇൻ്റെ കോഴ്സിനെ പറ്റി അറിയണം, അതുപോലെ തന്നെ radiographer, ഡോക്ടേഴ്സ്, അങ്ങനെ ഒരുപാട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നേഴ്സുമാരെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
Sure.
ഇപ്പോൾ ഈ ലാബ് ടെക്നീഷ്യൻസ് അവരുടെയൊക്കെ ഒരു എങ്ങനെയാണെന്നുള്ള സംവിധാനം പറയാമോ? നേരത്തെ അവർക്ക് എങ്ങനെയായിരുന്നു ഈ പ്രോമെട്രിക്, അതിനകത്ത് ഇപ്പോൾ ഈ പ്രോമെട്രിക്കിലേക്ക് വന്നപ്പോൾ അവർക്കുണ്ടായൊരു മാറ്റം എങ്ങനെയാണ്, അതിനെപ്പറ്റി ഒരു ഔട്ട്ലൈൻ എന്ന് പറയാമോ?
Okay, previously comparatively lab ടെക്നീഷ്യൻസിന് ഏത് പ്രൊഫഷൻ ആയാലും എക്സാമിനേഷൻ ഒരു എളുപ്പമുള്ള സംഭവമായിരുന്നു. പക്ഷെ ഇപ്പം പ്രൊമെട്രിക് വന്നു കഴിഞ്ഞ് ഇപ്പം അത്രയ്ക്ക് എളുപ്പമുള്ള സംഭവമല്ല. കാൻഡിഡേറ്റ്സ് നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം പരീക്ഷ എഴുതാൻ. ഓക്കെ, അതിൻ്റെതായ പെർട്ടിക്കുലർ സിലബസ് ഉണ്ട്. ഓക്കെ, കാൻഡിഡേറ്റ്സ് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് സിലബസും കൊടുക്കാം. ഓക്കെ, ആ സിലബസ് വെച്ചാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. എവിടുന്ന് വേണമെങ്കിലും വരാം. ആ സിലബസ് വെച്ച് any questions could be asked. Okay, അത് മുമ്പിൽ തന്നെ കൂട്ട് അത്രയ്ക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. ഇതിപ്പോൾ ഏത് പ്രൊഫഷൻ ആയാലും. ഓക്കെ, തറോ നോളജ് വേണം.
മേ ബി എനിക്ക് തോന്നുന്നു കൂടുതൽ ഇവിടെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലേക്ക് മാറുന്നതിൻ്റെ ഒരു ഘട്ടം തന്നെയാണെന്ന് പറയാം അല്ലേ?
എക്സാക്ട്ലി, ഇവർ സംഭവങ്ങൾ സ്ട്രീം ലൈൻ ചെയ്യുവാണ്, ഫിൽട്ടർ ചെയ്യുവാണ്. ഇപ്പം ഇവർക്കിപ്പോൾ ഇനി ക്വാളിറ്റി കാൻഡിഡേറ്റ്സിനെ വേണം.
ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി കൂട്ടാനുള്ള ഒരു മെത്തേഡാണ്. ഓക്കെ, അപ്പം പ്രോമെട്രിക് ആയി കഴിഞ്ഞാൽ അതിനകത്ത് ഒരു രീതിയിലും വേറെ ഒരു പരിപാടി നടക്കത്തില്ല. So one has to prepare. Okay, നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ട് പരീക്ഷ എഴുതിയാലേ ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, രണ്ട് രീതിയിലും പറഞ്ഞു, ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ക്ലാസ് ഉണ്ട്. അപ്പോൾ ഈ ഓഫ്ലൈനായിട്ട് വരുന്ന ആൾക്കാരെ നിങ്ങൾ ഏത് രീതിയിലാണ് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്? എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു ട്രാക്ക് ഹിസ്റ്ററി, എങ്ങനെയാണ് ഒരു വിജയ ശതമാനം, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊന്ന് പറയാം.
ഷുവർ. നമ്മുടെ യൂണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ Kuwait എക്സാമിൻ്റെ വെച്ച് നമുക്കൊരു ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ട്.
ബാങ്കുണ്ട്,
ഓക്കെ, പിള്ളേർ അപ്പിയർ ചെയ്ത പിള്ളേരെല്ലാം പറയുന്ന നല്ല ഒരു proportion of questions that they got in the exam are from a question bank. നമ്മുടെ ട്രെയിനേഴ്സ് ആയാലും, ഓക്കെ, ഇവർ ഹൈലി ക്വാളിഫൈഡ് RN clear ചെയ്ത സ്റ്റാഫാണ്. നമുക്കിപ്പം നിലവിൽ 5 സ്റ്റാഫുണ്ട് who are taking classes and they are from different parts of the world also. പിന്നെ അതല്ലാതെ നമ്മൾ സ്റ്റഡി മെറ്റീരിയലും പിന്നെ ക്വസ്റ്റ്യൻ ബാങ്കും അഡ്മിഷൻ്റെ ടൈമിൽ തന്നെ പ്രൊവൈഡ് ചെയ്യും.
പ്രൊവൈഡ് ചെയ്യും,
ഈ ക്വസ്റ്റ്യൻ ബാങ്കും നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറഞ്ഞാലും നമ്മൾ ഒത്തിരി റിസർച്ച് ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
ഉണ്ടാക്കിയാണ്.
അത് വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലും കിട്ടൂല. I mean, I have seen materials of other institutions.
ജനറൽ prometric training ആണുള്ളത്. നമ്മളെന്ന് പറഞ്ഞാൽ Kuwait സ്പെസിഫിക് ട്രെയിനിങ് ആണ് ചെയ്യുന്നത്.
സ്പെസിഫിക് ആയിട്ട്. ഓക്കെ.
ഇപ്പം നമ്മൾ ഒരു ട്രെയിനർ എന്ന് പറഞ്ഞാൽ അവർ 3 പ്രാവശ്യം അപ്പിയർ ചെയ്ത് 3 പ്രാവശ്യം ക്ലിയർ ചെയ്ത് അവർ അതിൻ്റെ ജിസ്റ്റ് കിട്ടിയിട്ട് ആ എക്സാമിനകത്ത് ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, എങ്ങനെയാണ് വരുന്നതെന്ന് അതൊക്കെ വെച്ചാണ്. പിന്നെ അല്ലാതെ ഈ റെഗുലർ ക്ലാസ്സസ് അല്ലാതെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ സെഷൻസ് ഉണ്ട്. ഓക്കെ, അതിനകത്ത് ക്ലിയർലി അത് മാത്രമായിരിക്കും കവർ ചെയ്യുന്നത്. അതല്ലാതെ തിയറി പാർട്ട് ബാക്കി റെഗുലർ ക്ലാസ്സസിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ 1% പോലും അതിന് ചാൻസ് കൊടുത്തില്ല. Okay, we ensure that we give the best of what they can expect.
Okay.
നമുക്ക് പിന്നെ നമ്മുടെ ഇപ്പം ഇതും നോക്കിക്കഴിഞ്ഞാൽ, സക്സസ് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ എവറി വീക്ക് ഓക്കെ നമുക്ക് പിള്ളേരുണ്ട് പാസ് ഔട്ട് ആവുന്നത്. ഈ ഞാൻ പറയുന്നില്ല, നമുക്ക് ഇപ്പം ഈ ക്ലിയർ ചെയ്യാത്ത പിള്ളേരും is generally because our ഡെഡിക്കേറ്റഡ്ലി പലരും വർക്കിംഗ് ആയതുകൊണ്ട് ക്ലാസ്സസ് മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നു.
ഇപ്പം ഈ ക്ലാസ്സസ് മിസ് ചെയ്യാതെ നമ്മുടെ എല്ലാ ക്ലാസ്സും, അതിപ്പം ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ആയാലും അല്ലാതെ ഈ തിയറി ക്ലാസ്സസ് ആയാലും അത് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇവർ അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ 100% അവർ പാസ്സാവും. പിന്നെ ഈ ഇതിപ്പം റീസെൻറ്റ് ടൈമിലെങ്ങാനും പാസ് ഔട്ട് ആയ പിള്ളേരാണെങ്കിൽ okay, they can take a risk or they can give it a try. എക്സാമിന് എഴുതാം, എക്സാം എഴുതി നോക്കാം. പക്ഷേ അവർ പാസ്സായിട്ട് അവർ പഠിച്ചിറങ്ങിയിട്ട് ഒരു 3-4 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ് ഇല്ലാതെ എഴുതുന്ന ഒരു വലിയ റിസ്ക്കാണ്.
റിസ്ക് ആണ് തീർച്ചയായിട്ടും.
ഓക്കെ, അതുകൊണ്ട് അതിപ്പം
ചിലർക്ക് അങ്ങനെ ഒരു ചിലപ്പോൾ ഒരു ഇത് കാണാം, നമ്മൾ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഇത്രയും കോഴ്സ് കഴിഞ്ഞല്ലേ, മേ ബി ഡയറക്റ്റ് ട്രൈ ചെയ്ത്, പക്ഷേ അതൊരു റിസ്ക് ആണ് അല്ലേ തീർച്ചയായിട്ടും നമ്മൾ.
വലിയ റിസ്ക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവരിപ്പം ഇപ്പം 3-4 വർഷമായെന്ന് പറഞ്ഞാൽ ഇവരിപ്പം വർക്കിംഗ് ആയിരിക്കും. വർക്കിംഗ് ആകുമ്പം ഇവരുടെ പ്രൊഫഷനകത്ത് ഒരു പെർട്ടിക്കുലർ ഫീൽഡിനകത്തായിരിക്കും ഇവർ വർക്ക് ചെയ്യുന്നത്, ഒരു ഡിപ്പാർട്ട്മെൻറ്റിനകത്ത്. അപ്പോൾ ഇവരുടെ നോളജ് മൊത്തം ആ ഏരിയയിലേ ആവും.
തീർച്ചയായിട്ടും.
ബാക്കിയുള്ള നോളജ് ചിലപ്പം ഓവർ the period ഇച്ചിരി ഒന്ന് ഡെഡായി കാണും.
യാ.
അപ്പം അതെല്ലാം ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ക്ലാസ്സസ് ബെസ്റ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
പിന്നെ നല്ലൊരു വിജയ ശതമാനമുണ്ടെന്നും സാറ് പറഞ്ഞു. ഇപ്പോൾ അതിനുപോലെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നമുക്കിപ്പോൾ ഒരു ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ അവർ പാസ്സാകാൻ സാധിച്ചില്ല എന്ന് വരിക, അപ്പോൾ അവർക്ക് നെക്സ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏത് രീതിയിലൊരു ട്രീറ്റ്മെൻറ്റ് ഒരു അപ്രോച്ചായിരിക്കും? മെൻ്റലി ഒരു അപ്രോച്ചാണോ ചെയ്യുന്നത്, അതോ തീർച്ചയായിട്ടും ആ പഴയ ഒരു സിസ്റ്റത്തിൽ കൂടെ തന്നെ കടന്നു പോകണം? എങ്ങനെയാണ് അവരെ ഇത് ചെയ്യുന്നത്?
അല്ല, നമുക്ക് ഈ റീടേക്കേഴ്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഡെഡിക്കേറ്റഡ് റീടേക്കേഴ്സിൻ്റെ ബാച്ച് തന്നെ ഉണ്ട്. അപ്പം അതിനകത്ത് ഈ തിയറി ക്ലാസ് കുറച്ചിട്ട് ഓക്കെ നമ്മൾ കൂടുതലും ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷനകത്തോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതല്ല ഓരോ ക്വസ്റ്റ്യൻ്റെ ലിറ്ററലി പോസ്റ്റ്മോർട്ടം ചെയ്താണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് ആ അതേ ചോദ്യം കാണാം, അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ഏരിയ എന്നൊരു ചോദ്യം വന്നാൽ തന്നെ ഇവർ അടുത്ത പ്രാവശ്യം മിസ്റ്റേക്ക് ചെയ്യത്തില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു ഡെഡിക്കേറ്റഡ് വേ ഓഫ് ട്രെയിനിങ് ആണ് ഇവിടെ നമുക്കുള്ളത്.
മറ്റൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം, ഈ എക്സാമിൻ്റെ നമ്മൾ വാലിഡിറ്റി എത്രയാണ്, അതായത് നമ്മൾ ഇൻ കേസ് വൺസ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വാലിഡിറ്റി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതിന് ജനറലി 1 ഇയർ ആണ് വാലിഡിറ്റി ഉള്ളത്.
മറ്റൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന മെയിൽ ID അത് നമുക്ക് അതിനുശേഷം മാറ്റാൻ, ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും, അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്.
ഓക്കെ, ഷുവർലി നമുക്ക് ആ ഇമെയിൽ ID change ചെയ്യാൻ പറ്റും. ജനറലി ഞാൻ സ്ഥിരമായിട്ടൊരു ചെയ്തു കൊടുക്കുന്ന ഒരു സംഭവമാണ്. കാണാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനർ തെറ്റുകളാണ് വരുന്നത്. ചിലപ്പം നമ്പർ അതിനകത്തുള്ളത് എഴുതാൻ മിസ്സായി പോയി കഴിഞ്ഞാലോ അങ്ങനെ കാണുമായിരിക്കും. പക്ഷേ അത് എത്രയും പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്.
അതെ.
റീസെൻ്റ്ലി ഒരു കാൻഡിഡേറ്റ് വന്നായിരുന്നു. അവരുടെ എക്സാം റിസൾട്ട് കിട്ടാതെ വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇമെയിൽ തെറ്റാണ്.
മെയിൽ തെറ്റായിരുന്നു
അത് കഴിഞ്ഞ് ഇമെയിൽ ചേഞ്ച് ചെയ്തിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ റിസൾട്ട് കിട്ടിയത്.
വന്നത്. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് ബുക്ക് ചെയ്യുമ്പം തന്നെ ഒരു കോൺഫർമേഷൻ മെയിൽ വരും. ആ മെയിൽ വന്നിട്ടില്ലെങ്കിൽ തന്നെ എനിക്ക് വിതിൻ മിനിറ്റ്സ് ആണ് വരുന്നത്, വിതിൻ സെക്കൻഡ്സ് ഞാൻ പറയും. വന്നിട്ടില്ലെങ്കിൽ അന്നേരം തന്നെ അവർ ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പം എന്തെങ്കിലും ഇമെയിൽ അഡ്രസ്സ് കൊടുത്തത് തെറ്റിപ്പോയിട്ടുണ്ടോ, തെറ്റിയിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ അത് ചേഞ്ച് ചെയ്യിപ്പിക്കുക, അതിന് റിക്വസ്റ്റ് ഇടുക.
ചേഞ്ച് ചെയ്യും. ഓക്കെ. മറ്റൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്, നമുക്ക് ഡെൻറ്റിസ്റ്റിൻ്റെ എക്സാമും പ്രോമെട്രിക് ആക്കിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്.
ഷുവർ, ഇപ്പം ജനറൽ ഡെന്റിസ്ട്രി എന്ന് പറഞ്ഞൊരു പരീക്ഷയുണ്ട്, നമുക്കിവിടെ ട്രെയിനിങ്ങും ഉണ്ട് അതിൻ്റെ.
ആ സുഹൃത്ത് തന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ഏത് സ്റ്റേജിലാണ് ജോബ് സെർച്ച് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എക്സാം എഴുതുന്നതിന് മുമ്പാണോ അതിന് ശേഷമാണോ, എവിടെ ഏത് ടൈമിലാണ് നമ്മൾ ജോബ് സെർച്ച് ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ, ഇതിപ്പോൾ രണ്ട് രീതിയിലും ചെയ്യാം. ജോബ് കണ്ടു കിട്ടി, ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞ് ഓക്കെ വേണമെങ്കിൽ അവർക്ക് പരീക്ഷ എഴുതാം. അല്ലെങ്കിൽ മുമ്പേ പരീക്ഷ എഴുതി ക്ലിയർ ചെയ്ത്, ഇപ്പോൾ ഒരു പരീക്ഷയുടെ റിസൾട്ടിന് 1 ഇയറിന് വാലിഡിറ്റി ഉണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് 1 ഇയറിൻ്റെ വാലിഡിറ്റി
അപ്പം അതിനുള്ളിൽ അവർ ജോലി കണ്ടുപിടിച്ചാലും മതി.
സെർച്ച് മതി. ഇനി ചോദിക്കാം, ക്ലിനിക്കിൽ വൈവ എക്സാം ഉണ്ടോ എന്നാണ് ചോദ്യം. എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രോമെട്രിക് എക്സാമിന് ശേഷം വൈവ ഉണ്ടോ എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയുണ്ടോ? വൈവ ഉണ്ടോ?
ഇല്ല, ഇത് പ്രൊമെട്രിക്ക് വരുന്നതിന് മുമ്പേ വൈവ എന്ന് പറഞ്ഞൊരു ഉണ്ടായിരുന്ന സംഭവം. പക്ഷെ ഇപ്പം ആ വൈവ എന്നുള്ള പരിപാടി ഇല്ല. അതിപ്പം ഏത് പ്രൊഫഷനായാലും വൈവ ഇല്ല.
വൈവ ഇല്ല. ഓക്കെ. അപ്പോൾ എനിക്ക് മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ള, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ Kuwait ഇൽ REG എന്ന് പറയുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് മെയിനായിട്ടും ഈ ഒരു പ്രൊമെട്രിക്കിന് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി മറ്റൊന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും ഞാൻ കണ്ടു ആഡ്. അപ്പോൾ നിങ്ങളുടെ ഇപ്പം പ്രൊമെട്രിക് എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സ് എന്തുകൊണ്ട് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യണമെന്ന് പറയാമോ?
ഓക്കെ, The first and foremost ഞങ്ങളുടെ റിസൾട്ട്സ് വെച്ച്, ഓക്കെ, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും നമുക്കുള്ള പോലത്തെ റിസൾട്ട്സ് ഇല്ല. ഓക്കെ, ഇൻഫാക്ട് ഞാനും ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഡ് കണ്ട്, പക്ഷെ അവരൊന്നും ആഡ് റിസൾട്ട് നല്ല റിസൾട്ട് വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മളെ ആണെങ്കിൽ വി are regularly updating നമുക്കുള്ള റിസൾട്ട്സ്, ടെസ്റ്റിമോണിയൽസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊരു ഫസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. പിന്നെ ഞങ്ങൾ ഈ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിൽ ഇച്ചിരി സ്ട്രിക്റ്റ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് അതിൻ്റെ പുറകെ ഞങ്ങൾ കൂടും. ഇപ്പം ഒരു കാൻഡിഡേറ്റ് ഒരു ക്ലാസ് വന്നില്ലെങ്കിൽ ഇവിടുന്ന് ഉറപ്പായിട്ടും ഒരു വിളി പോയിരിക്കും. ഓക്കെ, കണ്ടിന്യൂസ്ലി ഒന്നോ രണ്ടോ ക്ലാസ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ
ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, 100% ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇമ്പോർട്ടൻറ്റ്, ഇവർക്ക് ക്ലിയർ ചെയ്യണം എന്നുള്ള അത്രയും തന്നെ ഞങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്, ഇവർ എല്ലാം പാസ്സാവണമെന്ന്.
തീർച്ചയായിട്ടും
ഓക്കെ, പിന്നില്ലാതെ ഞങ്ങൾ സ്റ്റഡി മെറ്റീരിയലും ക്വസ്റ്റ്യൻ ബാങ്കും ഇതിപ്പം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും regularly.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay okay
Okay, depending on the change in the pattern of questions ഞങ്ങൾ ഈ ക്വസ്റ്റ്യൻ ബാങ്കും സ്റ്റഡി മെറ്റീരിയലും റെഗുലറായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു,
ഇത് എനിക്ക് തോന്നുന്നില്ല വേറെ എങ്ങും കിട്ടുമെന്ന്.
നടക്കുന്നു,
പിന്നല്ലാതെ നമുക്കിവിടെ ഒരു ഡെഡിക്കേറ്റഡ് ലാബുണ്ട്. നമ്മുടെ ഈ ട്രെയിനിങ് കഴിഞ്ഞ് ഒരു മോക്ക് എക്സാം ഉണ്ട്. അതൊരു ലൈവ് എക്സാം സിമുലേഷൻ ആണ്. ഇവർക്ക് എക്സാം സെൻറ്ററിൽ കിട്ടാൻ പോകുന്ന അതേ എൻവയൺമെൻറ്റിൽ അതേപോലത്തെ ഒരു ലൈവ് സിമുലേഷൻ എക്സാം ആണ്, which will give them an idea about where they stand. ഇതിപ്പം ചിലവർ മുമ്പേ വന്ന് അറ്റൻഡ് ചെയ്യും, അത് കഴിഞ്ഞ് ഇവരുടെ റിസൾട്ട് കണ്ടു കഴിഞ്ഞായിരിക്കും ഇവർ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ജനറലി നമ്മുടെ അടുത്ത് ജോയിൻ ചെയ്യുന്നവരെല്ലാവരെയും ഈ എക്സാം നമ്മൾ മോക്ക് എക്സാം ട്രെയിനിങ് കഴിഞ്ഞ് കൊടുക്കാറുണ്ട്. ഇൻഫാക്ട് നമുക്ക് നാട്ടിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സിനും ഓക്കെ നമ്മൾ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം എൻറ്റയർ എക്സാം ചെയ്യിക്കാൻ പറ്റത്തില്ല മോക്ക് എക്സാം, പക്ഷെ നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
നാട്ടിൽ നിന്നുള്ള കാൻഡിഡേറ്റ് ആയാലും അവർക്ക് ഈ മോക്ക് എക്സാമിൻ്റെ ഒരു ഫീൽ കൊടുക്കും നമ്മൾ.
തീർച്ചയായും
അത് വേറെ എങ്ങും ഇല്ലാത്ത ഒരു ഇതാണ് സംഭവമാണ്.
തീർച്ചയായും. അപ്പോൾ എന്തായാലും ആ ഒരു ഇത്രയും എഫേർട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം നല്ലൊരു വിജയ ശതമാനവും നിങ്ങൾക്ക് വരുന്നത്. ഇനി ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ പ്രോമെട്രിക് അല്ലാതെ തന്നെ നമ്മൾ എന്തൊക്കെ എക്സാമിനാണ്, എന്തൊക്കെ ലാംഗ്വേജ് എക്സാമിനാണ് ഇവിടെ ട്രെയിനിങ് കൊടുക്കുന്നുള്ളൂ നമ്മുടെ REGയിൽ?
ഓക്കെ, നമ്മളിവിടെ IELTSൻ്റെ എക്സാം സെൻറ്ററാണ്. ഓക്കെ, IELTSൻ്റെ ട്രെയിനിങ് ഉണ്ട്, പിന്നല്ല നമ്മുടെ OETയുടെ ട്രെയിനിങ് ഉണ്ട്, പിന്നെ BLS, ACLS, okay, ഇതിൻ്റെ എല്ലാത്തിനും നമുക്ക് ട്രെയിനിങ് ഉണ്ട്. അറ്റ് the same time നമ്മൾ റീസെൻ്റ്ലി ഇതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അറബിക് ലാംഗ്വേജ് ഉണ്ട്, യോഗ ക്ലാസ്സസ് ഉണ്ട്, ഇതെല്ലാം നമുക്കിവിടെ ഉള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരുപാട് PT ഉണ്ട്.
പിന്നെ PTE നമുക്കുണ്ട്.
ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ ഇത്രയും എന്തായാലും ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സുഹൃത്തുക്കൾക്കുണ്ടായിരുന്ന കുറേ സംശയങ്ങളൊക്കെ മാറിയെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇത്രയും സമയം നമുക്ക് വേണ്ടിയിട്ട് തന്നതിൽ ഒരുപാട് നന്ദി. എന്തായാലും ഒത്തിരി നന്ദി. Thank you.
Thank you for giving me an opportunity.